കൊളസ്ട്രോളിന് നമ്മൾ എപ്പോഴാണ് മരുന്ന് കഴിച്ച് തുടങ്ങേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ പലർക്കും ഒരു ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ ഒന്ന് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഒട്ടനവധി ഡോക്ടേഴ്സ് ഇതിനെ പറ്റിയിട്ട് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒരു 50% ആളുകൾക്ക് കൊളസ്ട്രോളിനെ ഒരു വലിയ ഭയമില്ലാത്ത ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സാധാരണ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 200-ന് മുകളിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പേര് മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ കൊളസ്ട്രോൾ അതിഭയങ്കരമായിട്ട് കൂടിപ്പോയി, അല്ലെ ട്രൈഗ്ലിസറൈഡ് 200-ന് വന്നു കഴിഞ്ഞാൽ നല്ല കൂടുതലാണ്. പക്ഷേ ഒരു 100-നൊക്കെ മുകളിൽ വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഭയപ്പെട്ടിരുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 200 എന്ന് പറയുന്നത് ഒരു ബോർഡർ ലൈനാണ് കൊളസ്ട്രോൾ ടോട്ടൽ എടുക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് നമ്മളൊരു 240 വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇത് 240 അല്ലെങ്കിൽ ഒരു 300-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാലാണ് നമുക്ക് കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കണം എന്നുള്ളൊരവസ്ഥ വരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ അറിയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 300 റേഞ്ചിലൊക്കെ വന്നു, ട്രൈഗ്ലിസറൈഡ് ഒരു 200-ന് താഴെയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ മെഡിസിൻസ്, അതായത് ഒരു സിസ്റ്റം ആയുർവേദമോ അല്ലെങ്കിൽ അലോപ്പതിയോ അല്ലെങ്കിൽ ഹോമിയോപ്പതി ആയാലും ഒരു സിസ്റ്റത്തിൻ്റെ മെഡിസിൻസ് സ്പോട്ടിൽ തന്നെ കഴിക്കണം എന്ന് ഒരു റൂളായിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ കുറയ്ക്കുക. മുട്ടയൊക്കെ നമുക്ക് കഴിക്കാം, ഇറച്ചിയാണെങ്കിലും കറി വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് പ്രോട്ടീൻ കണ്ടന്റ് ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടിയിട്ട് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് മാക്സിമം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക്, അതായത് എസ്പെഷ്യലി നമ്മുടെ അരിയാഹാരം പൂർണ്ണമായിട്ടും നമ്മളൊന്ന് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തുകൊണ്ട് വരിക. ഒപ്പം തന്നെ നമ്മൾ വെജിറ്റബിൾസ് കഴിക്കുക, അതുപോലെ തന്നെ എണ്ണ അതിൽ പൊരിച്ചിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക, ഒരുപാട് മധുരം അടങ്ങിയിട്ടുള്ള പേസ്ട്രീസ് അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് മുതലായിട്ടുള്ള, അതായത് പൊതുവേ നമ്മുടെ ശരീരത്തിനകത്ത് ഈ ഷുഗർ കൂട്ടുന്ന അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് വരുന്ന ആഹാരങ്ങൾ നിയന്ത്രിക്കുക. അതൊരു 3 മാസം നിയന്ത്രിക്കുക. അതിന് കഴിഞ്ഞതിന് ശേഷം ഫാസ്റ്റിങ്ങിൽ ലിപ്പിഡ് പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം മനസ്സിലാവും ഇത് നല്ല രീതിയിൽ താഴ്ന്നിട്ടുണ്ടെന്ന്. ഒപ്പം തന്നെ നല്ല രീതിയിലുള്ള വ്യായാമം കൂടെ ചെയ്തു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. തുടക്കത്തിൽ തന്നെ പേടിച്ചിട്ട് മരുന്നുകൾ കഴിക്കേണ്ട ഒരു അവസ്ഥയില്ല എന്നുകൂടി പറയുകയാണ്. കാരണം ഒരുപാട് പേർക്ക് ഇതിൻ്റെ അകത്തൊരു കൺഫ്യൂഷൻ നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു കാര്യം സംസാരിച്ചത്.